ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. പുതിയ പ്രവചനങ്ങളാണ് നടന്നു വരുന്നത്. swarnavila ഏറ്റവും വലിയ വിലയിലേക്ക് ഉയർന്ന സാഹചര്യമാണ് നമ്മൾ ഇന്ന് കണ്ടുവരുന്നത്. സാധാരണ ജനങ്ങൾക്ക് സ്വർണം വാങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരു സാധാരണ കല്യാണം നടക്കുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു കൊച്ചിന് ആവശ്യത്തിന് സ്വർണം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷേ ഇന്നത്തെ വിലയെ തുടർന്ന് നമുക്ക് അതിന് സാധിക്കാത്ത സാഹചര്യമാണ്. പക്ഷേ പുതിയ പ്രവചനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ swarnavila ഇടിഞ്ഞ് നാൽപ്പത്തിരണ്ടായിരത്തിലേക്ക് വരാൻ പോവുകയാണ് എന്നതാണ്. നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ എന്താണെന്ന് നോക്കാം. swarnavila വൻതോതിൽ കുറയുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതും സർവകാല റെക്കോർഡുകൾ തിരുത്തി ഓരോ ദിവസവും മഞ്ഞലോഹം കുതിക്കുന്ന വേളയിൽ വില വൻതോതിൽ കുറയുമെന്നാണ് വിപണി നിരക്കുകൾ പ്രവചിക്കുന്നത്. മുപ്പത്തിയെട്ട് ശതമാനം വരെ കുറയാൻ സാധ്യതയുണ്ടെന്നാണ് അവരുടെ വിലയിരുത്തൽ. അതായത് നിലവിലുള്ള വിലയുടെ ഏതാണ്ട് പകുതിയോളം. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് കേരളത്തിൽ നൽകേണ്ട വില അറുപത്തിയെട്ടായിരത്തി എൺപത് രൂപയാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് പത്ത് ഗ്രാമിന് തൊണ്ണൂറായിരം രൂപ പിന്നിട്ടു. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയിലെത്തി. ഈ വിലയിൽ നിന്ന് പകുതിയോളം വില കുറയുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്നാൽ വരാനിരിക്കുന്ന സാമ്പത്തിക സാഹചര്യം വില കുറയാൻ സഹായിക്കുന്നതാണത്രേ. ഒരു ഔൺസ് സ്വർണത്തിന് മുപ്പത്തിയൊന്നായിരം ഡോളറിന് മുകളിലാണ് ഇന്നത്തെ വില. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് ഡോളറിലേക്ക് ഇടിയുമെന്നാണ് അമേരിക്കയിലെ ധനകാര്യ സേവന സ്ഥാപനമായ മോർണിംഗ് സ്റ്റാറിലെ അനലിറ്റിക് ജോൺ മിൽസ് പറയുന്നത്. അതായത് ഏകദേശം മുപ്പത്തിയെട്ട് ശതമാനം കുറയുമെന്ന്. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിലെ ഒരു പവൻ സ്വർണത്തിന് വില നാൽപ്പത്തിരണ്ടായിരത്തിലേക്ക് വീഴും. ഇരുപത്തിനാല് ക്യാരറ്റ് പത്ത് ഗ്രാമിന് അമ്പത്തിയാറായിരം രൂപയാകും. സമീപകാലത്ത് swarnavila കുതിക്കാനുള്ള കാരണങ്ങൾ സാമ്പത്തിക അസ്ഥിരതയും വിവിധ രാജ്യങ്ങൾക്കിടയിലെ സംഘർഷവും പണപ്പെരുപ്പവുമെല്ലാമാണ്. അമേരിക്കൻ സാമ്പത്തിക രംഗം കൂപ്പുകുത്തുന്നുവെന്നും ആഗോള വിപണി താളം തെറ്റുന്നുവെന്നും തോന്നലുണ്ടാക്കി. നിക്ഷേപമിറക്കിയാൽ നഷ്ടം വരുമെന്ന് കരുതുന്ന വ്യവസായികൾ സുരക്ഷിത കേന്ദ്രമായി സ്വർണത്തെ കണ്ടു. എല്ലാവരും സ്വർണം വാങ്ങി സൂക്ഷിക്കാൻ തുടങ്ങിയതോടെ വില കുത്തനെ കയറി. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി എത്തിയതോടെ സ്വീകരിക്കുന്ന നയങ്ങളും വിപണിയിലെ വിപണിയിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കാൻ കാരണമായി. എന്നാൽ മറ്റു ചില കാരണങ്ങൾ swarnavila താഴ്ത്തുമെന്ന് മിൽസും മറ്റു സാമ്പത്തിക നിരീക്ഷകരും പറയുന്നു. സ്വർണത്തിന്റെ വിതരണം വളരെ വേഗത്തിൽ വർദ്ധിക്കുന്നതാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്ന പ്രധാന കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാം പാദത്തിൽ ഒരു ഔൺസ് സ്വർണത്തിലെ ഖനന ലാഭം തൊള്ളായിരത്തി അൻപത് ഡോളറായി വർദ്ധിച്ചിരുന്നു. ആഗോള കരുതൽ സ്വർണം ഒമ്പത് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു. ആഗോള കരുതൽ സ്വർണം ഒമ്പത് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു. പഴയ സ്വർണത്തിന്റെ പുനരുപയോഗവും വൻതോതിൽ കൂടി. പരിധി വിട്ടിട്ടുള്ള സ്വർണത്തിന്റെ ഈ ലഭ്യത വില കുറയുന്നതിലേക്ക് നയിക്കുമെന്നാണ് പറയുന്നത്. കേന്ദ്ര ബാങ്കുകൾ കഴിഞ്ഞ വർഷം ആയിരത്തി നാൽപ്പത്തിയഞ്ച് ടൺ സ്വർണമാണ് വാങ്ങിക്കൂട്ടിയത്.
കഴിഞ്ഞ മൂന്ന് വർഷമായി ഇതാണ് സാഹചര്യം. എന്നാൽ ഇനി മുതൽ എഴുപത്തിയൊന്ന് ശതമാനം കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങുന്ന അളവ് കുറയ്ക്കുമെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ സർവേ സൂചിപ്പിക്കുന്നു. സ്വർണശേഖരം ഒരു പരിധി വിട്ടാൽ വീണ്ടും കൂടുതലായി വാങ്ങുന്ന സാഹചര്യമുണ്ടാകില്ല. വാങ്ങുന്നത് കുറയാൻ തുടങ്ങിയാൽ വിലയും താഴുമെന്ന് ഇവരുടെ വാദം. അതേസമയം ബാങ്ക് ഓഫ് അമേരിക്ക, ഗോൾഡ്മാൻ സാക്സ് തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങൾ പറയുന്നത് ഈ വർഷവും swarnavila കൂടുതൽ ഉയരം താണ്ടുമെന്നതാണ്. swarnavila പരിധിയില്ലാതെ കൂടുന്ന സാഹചര്യത്തിൽ നമ്മളിൽ പലരും സ്വർണത്തിൽ നിക്ഷേപം കണ്ടെത്തുന്നവരാണ്. നമ്മൾ സ്വർണത്തിൽ നിക്ഷേപം കണ്ടെത്തുന്നതിലൂടെ ഇതിന്റെ വിലവർധനവ് വരും ദിനങ്ങളിൽ വൻതോതിൽ വർദ്ധിക്കുന്നതായിരിക്കും. എന്നാൽ ഈ പറഞ്ഞ സാഹചര്യങ്ങൾ കണക്കിലാക്കി swarnavila ഇടിവിലേക്ക് പോവുകയാണെങ്കിൽ ഈ നിക്ഷേപം നടത്തിയ എല്ലാവരും നഷ്ടം സഹിക്കേണ്ടി വരുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്വർണത്തിലേക്ക് നിക്ഷേപം നടത്തുമ്പോൾ അറുപത്തിയെട്ടായിരം രൂപ വിലയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നിക്ഷേപിക്കുന്നതും ഇതേ തോതിലുള്ള തുക തന്നെയായിരിക്കും. സ്വർണം പെട്ടെന്നൊരു തകർച്ചയിലേക്ക് പോയി നാൽപ്പത്തിരണ്ടായിരം രൂപയിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ നേരിടേണ്ടി വരുന്ന നഷ്ടവും മുപ്പത്തിയെട്ട് ശതമാനമാണ്. സാധാരണ നിക്ഷേപം നടത്തുന്നവർ ആയിരവും രണ്ടായിരവുമാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ ചിലർ നിക്ഷേപിക്കുന്നത് ലക്ഷങ്ങളും കോടികളുമാണ്. അതിൽ ഒരു മുപ്പത്തിയെട്ട് ശതമാനം നഷ്ടം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ താളം തെറ്റലിന് കാരണമാവുന്ന ഒന്നായി മാറാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവർ തീർച്ചയായും ശ്രദ്ധയോടെ നിക്ഷേപിക്കാൻ ശ്രമിക്കുക. Thank.